ആരും ഒരക്ഷരം ഉരിയാടുന്നില്ല. അപ്രാപ്യമായ ആ പർവ്വതത്തിൽ വീണ ഒരു പോറൽ പോലെയുള്ള ആ വഴിയിൽ എവിടെയെങ്കിലും ശ്വാസം നേരെ വീഴുവാൻ വേണ്ടി ഈശോ നിൽക്കുമ്പോഴും അവർ ഉരിയാടാതെ പരസ്പരം നോക്കി നിന്നതേയുള്ളൂ. എങ്ങോട്ടാണ് ഈ പോക്ക് എന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. ഗുഹകളിലൂടെയും പിളർപ്പുകളിലൂടെയും പാറപ്പുറങ്ങളിലൂടെയും ഈശോ യാത്ര തുടർന്നപ്പോൾ അവർ അത്യധികം ക്ലേശഭരിതരായി പരസ്പരം നോക്കുക മാത്രമാണ് ചെയ്തത്. മുൾപ്പടർപ്പുകളിലൂടെയും മുള്ളുപിടിച്ച കുറ്റിക്കാടുകളിലൂടെയുമുള്ള ആ യാത്ര വളരെ ബുദ്ധിമുട്ടിക്കുന്നതായിരുന്നു. അവരുടെ വസ്ത്രങ്ങൾ എല്ലാ വശത്തും ഉടക്കി. ദേഹത്തൊക്കെ പോറൽ വീണു. ഇടയ്ക്കൊക്കെ കാലിടറി. മുഖത്തുപോലും മുറിവുകളുണ്ടായി. ചെറുപ്പക്കാർ